പരിപാടിയൊക്കെ സെറ്റല്ലേ? എല്ലാം ഓക്കെ അല്ലേ? ചെളിയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ഫീൽ ചെയ്യും അല്ലേ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല.
വിളിച്ചോ?
അമ്മമ്മ,
ടൂർ വന്നേക്കണാടി നീ.
അമ്മമ്മ, അമ്മമ്മ,
അയ്യോ അയ്യോ,
എന്തുവാ കൊച്ചേ,
നോക്കി അമ്മമ്മ,
എന്താ പറ്റി?
ഓ ഒന്നും പറയണ്ട എന്റെ അമ്മൂമ്മ.
നിന്നെ നല്ലത് പറയാ വേണ്ടേ. അമ്മമ്മ, ഇവൻ പുറകില് തെന്നി അടിച്ചങ്ങ് വീണു.
അയ്യോ, എന്നിട്ട് വല്ലതും പറ്റിയോ?
ഓ കുഴപ്പമൊന്നുമില്ല, കാലിന് ചെറിയൊരു വേദന അത്രേ ഉള്ളൂ.
എടാ കൊച്ചേ, നിന്നോട് ഞാൻ പറഞ്ഞാന്നോ അവിടെ എല്ലാം തെന്നി കിടക്കും, അവിടെ നിന്ന് ഇറങ്ങി പോവല്ലേന്ന്.
ഉമ്മ അവിടെ ഓടയിൽ ഒരു ചെറിയ കമ്പ് കിടന്നു, ആ കമ്പെടുത്ത് മാറ്റാൻ വേണ്ടി ഞാൻ ഇറങ്ങിയതാണ്.
പിന്നെ ഈ മഴയത്ത് തന്നെ കമ്പെടുത്ത് മാറ്റണം നിനക്ക് വലിയ നിർബന്ധമായിരുന്നില്ലയോ?
കമ്പെടുത്ത് മാറ്റില്ലേ പിന്നെ വെള്ളം പോണ്ടേ?
ഇപ്പൊ സമാധാനമായല്ലോ.
ഓ
എന്തു പറ്റിയടാ?
ഓ ഒന്ന് ബാക്കില് തെന്നി വീണ്.
ഇവനോട് ഞാൻ പറഞ്ഞതാ മഴയത്ത് വെളിയിൽ ഇറങ്ങല്ലേന്ന്. കണ്ടേ, പോയി തെന്നി അടിച്ച് വീണിട്ട് വന്നിരിക്കുന്നു.
ശരി, അമ്മൂമ്മ പറഞ്ഞതാ കേട്ടില്ല.
എന്തെങ്കിലും പറ്റിയ കാര്യായിട്ട്?
അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, വേദനയുണ്ട്.
ബാ, നിക്കണ്ട, അപ്പുറത്ത് പോയിരിക്ക.
ഓ അയ്യോ ഉണ്ട്.
നടക്കാൻ പറ്റുന്നുണ്ടോ കേശു?
നല്ല വേദന ഉണ്ടോ മക്കളെ?
ഓ എന്റെ അമ്മൂമ്മ പറഞ്ഞത് ഞാൻ കേൾക്കാതെ ഞാൻ ഇറങ്ങി, അതാണ് എനിക്ക് പറ്റിയത്.
പറഞ്ഞാ കേക്കത്തില്ലല്ലോ.
ആ അമ്മേ
ഇരിക്ക് ഇരിക്ക്, പതുക്കെ പതുക്കെ.
ആ
അയ്യോ.
ഓ ഓ അമ്മമ്മ പറഞ്ഞതല്ലേ, കേട്ടൂടായിരുന്നോ?
ആ
ആ
നല്ല വേദന ഉണ്ടോ മക്കളെ? വേദന ഉണ്ടോ? കൈക്കോ ഉണ്ടോ? അപ്പോഴേ അമ്മൂമ്മ ഇച്ചിരി എണ്ണ ചൂടായിക്കൊണ്ട് വരാം. അപ്പം കാലിലും കയ്യിലും ഒക്കെ തേക്കാം. ഈ കുളുക്കോ ചതവോ വല്ലതും ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങ് മാറും.
ഓ ഓ
അമ്മായി എവിടെങ്ങാണ്ട് പോവാനുണ്ടെന്ന് പറഞ്ഞിട്ടേ പോകുന്നില്ലേ?
ആ ഞാൻ റെഡിയാവുമായിരുന്നു, അപ്പോഴാണ് സൗണ്ട് കേട്ട് ഞാൻ ഇങ്ങോട്ട് വന്ന്.
ഓ
അതിന് നീ എവിടെ പോന്നു?
ഞാൻ ഒന്ന് പുറത്ത് വന്നു.
എന്തോ ഫ്രണ്ട്സിന്റെ കൂടെ എന്തോ ഔട്ടിങ് അങ്ങനെ എന്തോ ആണല്ലേ? ആ
ഇത് ഔട്ടിങ്ങിന് എന്താ പോണെന്ന് പറയുന്നുണ്ടായിരുന്നു. കുഴപ്പമില്ല അമ്മായി, പോയിട്ട് വാ. പിന്നെ പുറത്ത് നല്ല കാറ്റും മഴയൊക്കെ ഉണ്ട്, സൂക്ഷിച്ചു പോണേ.
അത് തന്നെ, നല്ല കാറ്റും മഴയാ. നിനക്ക് വേറെ ഒരു പണിയില്ലയോ കൊച്ചേ?
അങ്ങനെ ചോദിക്കാം മുമ്മ.
അമ്മ വരാന്ന് ഞാൻ വാക്ക് പറഞ്ഞു പോയി അമ്മ, അപ്പൊ പോവാതിരിക്കണ മോശമല്ലേ?
എന്നാ പിന്നെ പൊയ്ക്കോ, പക്ഷെ പെട്ടെന്നിങ്ങി വന്നേക്കണം. കർക്കിടക മാസമാ, എന്താ എപ്പോഴാ വരുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ലേ മക്കളെ.
ഓ
അമ്മ എണ്ണ ചൂടായിക്കൊണ്ട് വരട്ടെ.
ഓ
ആ,
അല്ല എന്തൊരു വീഴ്ചയായിരുന്നു. ഷോ
അശോ
എടാ എന്നാ ശരി, ഞാൻ റെഡി ആവട്ടെ പോയിട്ട്.
അമ്മായി,
എന്ത്?
അമ്മായി പോണോ?
ആ ഞാൻ രാവിലെ പറഞ്ഞല്ലോ ഞാൻ പോണെന്ന്.
അമ്മായിക്ക് ചെവി കിട്ടൂടെ അമ്മായി?
അമ്മായിക്ക് മനസ്സിലാവുന്നില്ല ഇവിടെ നടക്കുന്നൊന്നും.
എന്തോടെ നിങ്ങൾ രണ്ടുപേരും കൂടെ പറയണേ?
ഇപ്പൊ തന്നെ പറഞ്ഞിട്ട് പോയത് വല്ലോം കേട്ടായിരുന്നോ?
ആര് എന്തോന്ന് പറഞ്ഞിട്ട് പോയെന്ന്?
അമ്മൂമ്മ ഇപ്പൊ പറഞ്ഞില്ലേ അമ്മായി അടുത്ത് പോകുമ്പോ സൂക്ഷിക്കണം, കർക്കിടക മാസമാണ്, എന്ത് എങ്ങനെയൊന്നും വരുമെന്നൊന്നും അറിഞ്ഞൂടാ, സൂക്ഷിച്ച് വീട്ടിൽ വരണമെന്നൊക്കെ പറഞ്ഞാ.
അതിപ്പം പുറത്തു പോകുമ്പോ എല്ലാവരും പറയണല്ലേ.
ആ എല്ലാരും പറയണത് ഓക്കെ, പക്ഷെ ഈ പറഞ്ഞത് അമ്മൂമ്മയാണ്.
സോ
സോ ഇത് ഏതാ മാസം?
ഇത് കർക്കിടകം.
കർക്കിടക മാസം. കർക്കിടക മാസം എന്ന് അമ്മൂമ്മ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞ് പരേതാത്മാക്കൾ ഇറങ്ങി കിടക്കണ മാസമാണേ.
പിന്നെ
സോ
അമ്മൂമ്മ പറഞ്ഞ അച്ചട്ടാണേ.
രാവിലെ കനകാന്റി, പിന്നെ ഇവൻ, നീപ്പോ
ആര്? അമ്മായി എന്നെ ഫിക്സ് അല്ലേ?
പിന്നെ
അമ്മായിക്ക് വേറൊരു കാര്യം അറിയൂ, ഈ സിനിമ പിടിക്കുന്ന ആൾക്കാരൊന്നും ഈ സമയത്ത്, അതായത് ഈ കർക്കിടക സമയത്ത് പൂജയൊന്നും വെക്കൂല.
ആ
അതെന്ത്?
പടം പൊട്ടിപ്പോയാലോ, ചിലപ്പോ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ റിലീസ് ആവാതെ അങ്ങനെ തന്നെ പെട്ടിക്കാതിരുന്നല്ലോ.
എടാ പോടാ, ഇങ്ങനെയൊക്കെ വിചാരിച്ചാ നമുക്ക് ജീവിക്കാൻ പറ്റൂ?
മക്കളെ പാറുവേ, അമ്മൂമ്മ പറയണത് കേൾക്കാതെ ഞാൻ ചെന്ന് പിറവെ ഇറങ്ങിക്കൊടുത്ത് ഇപ്പൊ ദാണ്ട ഈ സൈഡ് അനക്കാൻ പറ്റണില്ല. കണ്ട അവസ്ഥ കണ്ട? ഞാൻ പറയണത് പാറുവിന് മനസ്സിലാവുന്നില്ലേ?
അല്ല പാറു, അമ്മുമ്മ പറയുന്നത് കേൾക്കാണ്ടാണല്ലോ ചേട്ടൻ ഇറങ്ങിയത്, അതുകൊണ്ടാണല്ലോ ചേട്ടൻ വീണത്. എന്നിട്ടിപ്പൊ കിടക്കണ കിടപ്പ് കണ്ടാ.
ആ അത്
ആ
അമ്മായിക്ക് ഇപ്പോഴും വിശ്വാസമായിട്ടില്ല. എന്നാ കേശോട്ടാ, ഉമേഷേട്ടന്റെ തലയിൽ തേങ്ങ വീണ കഥ പറഞ്ഞു കൊടുക്ക്.
മറ്റേ പടവലത്തെ തേങ്ങ ഉമേഷേട്ടന്റെ തലയില്.
ഓഹോ, തേങ്ങ തേങ്ങ വീണ കഥ.
ആ
തേങ്ങ അത് അമ്മായി നമ്മുടെ ഉമേഷ് ചേട്ടൻ ഒരു ദിവസം വെള്ളം അടിച്ചിട്ട് ഏതോ തെങ്ങിന്റെ അടിയിൽ പോയി ഇരുന്ന് കൊടുത്ത് അമ്മുമ്മ പോന്ന വഴിക്ക് പറഞ്ഞ്, ഉമേഷേ സൂക്ഷിച്ചിരി, തേങ്ങ വല്ലതും വന്ന് തലേ വീഴുന്നു, വിളഞ്ഞിരിക്കുകയാണ് തേങ്ങന്ന് പറഞ്ഞങ്ങോട്ട് തിരിഞ്ഞതും ഒരു തേങ്ങ കൊല തന്നെ വന്ന് തലയിൽ ഒറ്റ വീഴ്ച. ജസ്റ്റ് മിസ്, അന്ന് കാഞ്ഞു വേണ്ടായിരുന്നു.
പോടാ.
പിന്നെ
അത് അമ്മുമ്മ പറഞ്ഞ അപ്പ തന്നെ നാക്കെടുത്ത് വായിലിട്ടില്ല.
ശരിക്കും?
പിന്നെ അമ്മായിക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അമ്മൂമ്മ എടുത്ത് ചോദിച്ചു നോക്കൂ.
ആ
എന്ത് ചോദിക്കാൻ?
അമ്മുമ്മ പണ്ടെപ്പോഴെങ്ങാണ്ടേ നമ്മുടെ ഉമേഷേന്റെ തലയില് തേങ്ങ എന്തോ വീണില്ലായിരുന്നോ?
ആ, കള്ളും കുടിച്ചിട്ട് തെങ്ങിന്റെ മൂട്ടിൽ ചെന്ന് കിടന്നാ പിന്നെ തേങ്ങ വീഴത്തില്ലയോ? പിന്നെ മാങ്ങയാണോ വീഴുന്നേ?
പിന്നെ
കൊച്ചേ, നീ പോന്നെങ്കി പോയിട്ട് വാ, പെരുമഴയാ.
ഏ
നേരത്തെ കാലത്തെ വീട്ടിൽ വരാൻ നോക്ക്. മക്കളെ, എങ്ങനെയുണ്ട് വേദന?
ഓ കുഴപ്പമില്ല, കുറവുണ്ട്.
കൈ അങ്ങോട്ട് നീക്കി മാറ്റി വെച്ചേ.
ഓ ഫോണില്ലേ അമ്മായി?
ഏ
ഫോണില്ലേ?
ആ.
വേദനയുണ്ടോ?
ആ ഇല്ല, കുറച്ച്.
ചെല്ലമ്മായി, പോയിട്ട് വാ.
സൂക്ഷിച്ചൊക്കെ പോണേ.
അമ്മൂമ്മ മതി അമ്മൂമ്മ, മതി മതി. വേദന കുറച്ച് കുറവുണ്ട്, ബാക്കി അവൾ ഇട്ട് തരും.
ഏ?
ഇല്ല മക്കളെ, കുഴപ്പമില്ല.
അല്ല കുഴപ്പമില്ല അമ്മൂമ്മ, ബാക്കി അവള് തേച്ച് തരും. അമ്മൂമ്മ പൊക്കോ.
മക്കളെ നല്ലോണം തേച്ചു കൊടുക്കണേ.
പിന്നെ ആ ആ ഓ അമ്മൂമ്മ ശരി.
അണ്ണേ.
ഒട്ട് നീങ്ങിയില്ലേ? എടി എടി എടി, ഒരു കാര്യം പറഞ്ഞ് എത്ര നേരം വേണോടി നിന്റെ തലമണ്ടക്കകത്തോടൊന്ന് ട്യൂബ്ലൈറ്റ് കത്താൻ?
എനിക്ക് മനസ്സിലാവണ്ടേ കളി എന്തുവന്ന്?
താ കിടക്കണ്. എടി കൊറേ കൊല്ലം ആയല്ലോ എടി നമ്മുടെ കൂടെ, പിന്നെ എങ്ങനെ?
എനിക്ക് മനസ്സിലായില്ല.
ഇനിയെങ്കിലും മനസ്സിലാവൂല്ലേ പെട്ടെന്ന് കണ്ണ് കാണിക്കുമ്പോ?
കട്ടക്ക് നിന്നോണം.